നമ്മുടെ വീട്ടിൽ പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി
കാലിൽ വരെ ഞങ്ങൾക്ക് രോമമുണ്ടെന്നാണ് പറയണത് ഞങ്ങളുടെ കുമാരന്.
അപ്പോൾ ഒത്തിരി പേര് വീണ്ടും വീട് കട എന്താ നിർത്തിയ, കട എന്താ നിർത്തിയെന്ന് ചോദിക്കുന്നു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടും വന്നിട്ട് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികളൊക്കെ ഈ കിടക്കുന്നതാണ് കേട്ടോ, പാവങ്ങൾ. ആ അതെ, നിന്നെ കാണിച്ചു, അവനെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ഇവനാണ് ഇവരെയൊക്കെ കാവൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന കുട്ടി. അപ്പം അതാ ഇതാണ് നമ്മുടെ സുന്ദരി. ഇവനാണ് പ്രശ്നം ഉണ്ടാക്കണത്. അതിൻ്റെ മേത്ത് തൊടണമൊന്നും അതിനിഷ്ടമല്ല. ഞങ്ങൾ സെലിബ്രിറ്റികളായിട്ട് വരാനുള്ളവരല്ലേ. അപ്പം ഞങ്ങളുടെ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴോ, ഇവളുടെ കുഞ്ഞാണോ അത്, അവളുടെ കുഞ്ഞാണോ അത്? അതിന് താഴെ ഇറക്കടാ,
ആട്ടുംകുട്ടി അമ്മേ.
താഴെ ഇറക്കടാ. നീ അതിനെ പിടിച്ചത് അതിന് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കുഞ്ഞാ അത്. അപ്പോൾ ഇവരെ കിടത്താനുള്ള കൂട്, ആട്ടിൻകൂട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തിയാടാ ആട്ടിൻകൂട്?
ആ വണ്ടി ആ ദേ വന്നേക്കുന്നു.
പപ്പ വന്നില്ല? ദേ പപ്പ വന്നല്ലോ.
ഇപ്പൊ വന്നത്.
അപ്പം അതാ ഇവരും നമ്മുടെ വീട്ടിലെ പുതിയ അംഗങ്ങളാട്ടോ. ഈ ചെറുക്കൻ എന്നാ പറ്റി ആരെങ്കിലും ഒന്ന് കാണിക്കുമ്പോഴത്തേക്ക്?
ആ കോഴിക്കുഞ്ഞാ കാണിക്ക.
ഇതാ അതിലൊരാൾ നമ്മുടെ വീട്ടിലെ പുതിയ അംഗമാണ് കേട്ടോ. കാരണം രണ്ട് കൽകം ഉണ്ടായിരുന്നു. രണ്ട് കൽകത്തിൽ ഒരു കൽകത്തിനെ നമ്മൾ കോഴിയെല്ലാം കൂടെ കൊത്തി കൊന്നില്ലേ. ആ.
ഇവിടെ ചേച്ചി ഉണ്ടോ കാര്യം?
പിടിക്കും വലിക്കൊന്നും വേണ്ട, പതുക്കെ പതുക്കെ. പോകട്ടെ പോകട്ടെ.
ആ വലിച്ചെടുക്ക്.
നമുക്ക് കായ് കുത്തിയോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ.
എവിടെയെങ്കിലും ഉടക്കി നമുക്ക് മാറിയിരിക്കണേ. ആ എന്നാ പിടി.
വലിക്കല്ലേ, വലിക്കല്ലേ, അനക്കല്ലേ, ഞാൻ വണ്ടി എടുത്തോണ്ട് മാറ്റാന്നേ.
ആ ആ വണ്ടിയാ.
ഞാൻ ഇവിടെ ഇവിടെ ആട്ടം പിടിച്ചാ ഞാൻ നീ- നീക്കുമ്പോ.
ഏ
പയ്യെ ഇത് ഞാൻ വണ്ടി കണ്ട.
വണ്ടിയെ കയറണ്ടല്ലോ. ഞാൻ ഈ സൈഡിലാ ഇങ്ങനെ ഇങ്ങനെ. ആ ആ ആ ആ.
ആ, ഇത് പതുക്കെ ഇങ്ങോട്ട് ചാച്ചേ. പയ്യേട്ടോ. പയ്യെന്ന് പറഞ്ഞാൽ ഇത് വെയിറ്റ് തീരെ കുറവല്ലേ?
ഇപ്പം അതാ നമ്മുടെ ആട്ടിൻകൂട് ക്ലീനാക്കൽ ജോലിയിലാണ് കേട്ടോ ചേട്ടൻ. ഭയങ്കര പൊടിയാണ്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മാറി നിൽക്കാം, അല്ലെങ്കിൽ ഡസ്റ്റ് അലർജി ആയതുകൊണ്ട് വീണ്ടും എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. വെറുതെ ചേട്ടൻ എന്തിനാ ഒരു പണിയാക്കി കൊടുക്കുന്നേ? അപ്പം ദാ ഇതാണ് കേട്ടോ നമ്മുടെ കൂട്. ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് വന്നതാ. ചേട്ടൻ എന്നെ ചേട്ടാ ഒന്നും മിണ്ടാത്ത ഒന്നും മിണ്ടാത്ത.
ഏ ഞാൻ പണി ചെയ്യുമ്പോൾ മിണ്ടില്ലാന്ന് വെക്കണല്ലോ.
ഓഹോ, അതിന് വായും കൊണ്ടല്ലേ മിണ്ടണേ, കൈ കൊണ്ടല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ അതിര് തിരിക്കാനായിട്ട് കല്ലൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ കാറ് നമ്മുടെ ഓട് കൊണ്ടിറക്കിയതാണ് കേട്ടോ. ഇത് ഇഞ്ചിക്കണ്ടമായിരുന്നു, ഇഞ്ചി അത് നമ്മൾ പറിച്ചില്ല. ഇനിയിപ്പോൾ അതെല്ലാം അവിടെ കുത്തിമന്തി പറിച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ അതിര് തീർത്ത് വാനം മാന്തി വെച്ചിട്ടുണ്ട്. ഇതവിടം വരെ നമ്മൾ കട്ട കൊണ്ട് ഇറക്കി. ഇതാ കട്ട ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ പരുക്കന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വഴിയൊക്കെ ആയി കുറേ വീടൊക്കെ ആവൂലേ. അപ്പോൾ ഇവിടെ തിരിച്ചിട്ട് നമുക്ക് നെറ്റൊക്കെ ഇട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഇവരെ അങ്ങ് ഭൂലോകം മൊത്തം ഇവർ രണ്ട് ഇവരെല്ലാവരും കൂടെ കൂടി പോകും. താറാവ് മാത്രമേ ഇപ്പം നിലവിൽ പോകാത്തേ ഉള്ളെന്ന് തോന്നണം. അപ്പം നമുക്ക് പ്രധാനമായും ഇതാണ് കാണേണ്ടത്, നമ്മുടെ ആട്ടിൻകൂട്. അപ്പം ആട് ഇതിൻ്റെ പൊക്കത്ത് കയറുമോ ചേട്ടാ?
പിന്നെ
ഓ, ഇത്രയും പൊക്കത്തേക്കോ?
പൊടിയാ അല്ലേ? കോഴീനെ ഇടാലോ ചേട്ടാ. ഇല്ല ചേട്ടാ, കോഴിക്കും കിടക്കാലോ. പിന്നെ കോഴിക്ക് അങ്ങനെ കിടക്കാൻ പറ്റില്ല, കോഴി ഇതിലേ ഇറങ്ങിപ്പോകും. ഇല്ല ചേട്ടാ, ഇതിലേ.
ആ
അപ്പൊ ആടിന്റെ വില ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങുമോ?
പിന്നെ
ആടിനെ എവിടെയാ ചേട്ടാ കെട്ടണേ?
അവിടെ
ഇതിനകത്ത് നിർത്തിയിട്ട്? ആ കെട്ടണ്ട കാര്യം പറ്റി ഇല്ലല്ലോ,
ഈ കോഴിക്കോടെ തലക്കെട്ട പിടകളെല്ലാരും കൂടി കൊത്തി.
അടച്ചാ പോ. അയ്യോ ആടാ, അതിന്റെ തല മൊത്തം പൊട്ടിച്ചു വെച്ചേക്കുവാണല്ലോ. ദേ ചേട്ടാ, അയ്യേ ദേ ഇവൻ അവിടെ കേറിയിരിക്കണു. പൊടിയാടാ ഇറങ്ങടാ, എടാ പൊടിയാടാ ഇറങ്ങിപ്പോടാ.
അറിയാം അറിയാം അറിയാം.
അവൻ ഇരിക്കാനൊരു സ്ഥലം കണ്ടത്. എടാ നിന്നെ നിനക്കിട്ട് പെടകളെല്ലാം കയറി കൊത്തി നാണക്കേടായി പോയല്ലോടാ. എന്നിട്ടാണോ നീ എനിക്കിട്ട് കയറി കൊത്തിയത്? ഈ പൂവനൊരു കൊത്ത് നടത്ത തൊലി പോയി.
എന്റെ പോയി.
പക്ഷെ ഇവൻ പാവാ, ഇവൻ നമ്മളോട്ട് ഇണങ്ങി, വലിയ കുഴപ്പമില്ലാത്തവനാ ഇവൻ.
അവൻ അമ്മാസിന്ന് പേരിട്ടു അതിനകത്ത്. മറ്റവൻ ചുന്തിലാക്കാന്ന്.
അണ്ട പോയി. നമ്മുടെ കപ്പ നിക്കണ അവസ്ഥ കാണണം. ഇതുപോലെ ഗതികെട്ടവരാരായി ലോകത്തെന്നും പറഞ്ഞ് നമ്മുടെ കപ്പ നിക്കണത്. കോഴികൾക്കൊക്കെ തോന്നി അതിലൊക്കെ തിരിച്ചപ്പോ ഇവിടം വരെ ഉള്ളു സ്ഥലം, എല്ലാരും ഇവിടെ ഉണ്ടല്ലോ. ഹലോ, ഒക്കോ ചേട്ടാ? ഒക്കുവോ? ഒന്നുമില്ല, അവിടെ വെച്ച് ശരിക്കും അങ്ങ് കെട്ടിയാലും മതി. ആണി അടിക്കാൻ പറ്റില്ലായിരിക്കും, കെട്ടിയാ മതി, അവിടെ ഇരുന്നോളും. ഇതിനോട് ചേർത്തങ്ങ് കെട്ടിയാലും മതി ചേട്ടാ, പൊങ്ങി പോരാതെ. അത് അമ്മയല്ലല്ലോ, അത് മോളല്ലേ? ഇത് മോളല്ലേ ചേട്ടാ? ഇത് മോളാണോ അമ്മയാണോ? അവളായിരുന്നോ? ആ, അവള് അവള് ഡേഞ്ചറാണ്. വാ എന്നാ വാടി വേണ, വാടി വേണേ. തുന്തിരി ഏതാ? തുന്തിരി തുന്തിരി ഏതാ? ഓ, അവക്ക് ഇപ്പഴാണല്ലോ തീറ്റ കൊണ്ടുപിടിക്കണേ.
ഞാൻ കിട്ടിയാ നോക്കണേ.
ഏ
കിട്ടിയതാ.
അവിടെ ഇട്ടോ?
ആ ഇവിടെ കിട്ടി വരണേ.
എന്നാ വലിയ ഇത് വലിക്കണേ.
ഇവിടെയാണ് ഇട്ടേ, ഇനി അവിടെയാണ് ഇട്ടേ, താഴെയാണ് ഇട്ടേ, ഓർമ്മയില്ലേ? എന്നാ കുഞ്ഞാ പകുതി അടിച്ചിട്ട് പ്ലാവെല്ലാം കളഞ്ഞിട്ട് പോയേക്കണു. ബാ എന്നാ എന്നാ വാടാ. ആർക്കാ സ്നേഹമുള്ളേ നോക്കട്ടെ. രണ്ടുപേർക്കും ഇല്ലേ? ആ എന്ത് കെട്ടാ കെട്ടിയ? വലിക്കണോണ്ട് കെട്ട് മുറുകണ. വലിച്ചങ്ങ് പറക്കി കേട്ടാ. മേ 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 മേ. ഇതാർക്കും വേണ്ടല്ലോ. ആരോട്
എന്നതാ
എന്നതോ?
എന്നതാ
ആടാ ചേട്ടാ ഡേഞ്ചറാട്ടാ ആടെ നിന്നെ. ആട് ഡേഞ്ചറാ. സുന്ദരികളിൽ അതിസുന്ദരി നീ, ജാതികളിൽ കപ്പ തിന്നിക്കരുത്. കപ്പ കപ്പ. ഓ പിന്നെ ഇതൊക്കെ പുറത്ത് കയറിപ്പ ഞാൻ മറിഞ്ഞു.
കേറാ കേറാ
കയറിക്കോ. ഇതേത് കൂടുന്ന് ഞാൻ കയറൂലായിരുന്നു പോയി പണി നോക്കാൻ.
കേറാ. പിന്നെ കേറൂല, കേറും. ആ
ആട് മണത്ത് നോക്കിട്ടോ.
കേറാ, ആ കേറാ ഇവിടെ.
തല തല നടു പിടിക്കുവോ? ചന്തയെ പിടിച്ചെന്ന് പറഞ്ഞിനി കേസ് കുണ്ടിയെ പിടിച്ചെന്ന്.
പിന്നെ പിന്നെ
കുഞ്ഞാന്ന് കുഞ്ഞാ എനിക്ക് പേടിയാവാ കുഞ്ഞ, ഓടി വാ കുഞ്ഞാന്ന്. അതിനകത്ത് തീറ്റ ഒന്നുമില്ല ചേട്ടാന്ന്. ആ ആട് മേഴ്സി ചേച്ചിനെ വിളിക്കുവാ. അമ്മ അമ്മ ആട്ടും കൂടെ എത്തി അമ്മ, അമ്മ എവിടെ അമ്മേന്ന്. അതിങ്ങനെ കയറ്റി വെക്കാ ചേട്ടാ, ഇങ്ങനെ വെക്കാണ്.
പിന്നെ പിന്നെ പിന്നെ
ഇപ്പ ഇപ്പഴാട്ടോ ഈ ആട് കരയണേ സത്യത്തില്. ഒന്ന് തൊട്ടോട്ടെ, ഇങ്ങ് വാ പെണ്ണ. ആടിന് പേടിയായി. Very good. ഇപ്പൊ ഏതിലും ഇറങ്ങി പോകുന്നു. എൻ്റെ കുഞ്ഞെന്തിയാണ് അവിടെ നിന്ന് താഴേക്ക് ചാടാൻ നോക്കരുത് കേട്ടോ, തത്തുപോകും.
മേശപ്പെണ്ണ, തുന്തരി പെണ്ണ, നിന്റെ അമ്മ എന്നും നിന്നെക്കുറിച്ച് ചോദിക്കാറുണ്ട് കേട്ടാ. നിന്റെ അമ്മ എന്നും നിന്നെക്കുറിച്ച് ചോദിക്കും കേട്ടാ, വിഷമിക്കണ്ട. ഇപ്പൊ വരും, കുഞ്ഞു വരും. ആ അപ്പൊ അതാ നമ്മുടെ ആട്ടുംകുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ.
മുമ്മുമീനി കുസീനി
ആട്ടുംകുഞ്ഞിനെ അതിലെ ചാടിപ്പോരെ എളുപ്പമാന്ന്. ഇതാരെ താറാവിനെ പൊക്കെ പിടിച്ചോണ്ട് വന്നിരിക്കണേ?
മുമ്മുമീനി ലംബുംബീനി അല്ല ബുംബുംബീനി.
ലമ്പുമ്പീനി കുസീനി. മാറ മാറ, അടക്കട്ട. ചേട്ടൻ ആടിന് കാടിവെള്ളം കൊടുക്കുന്നു.
ഇന്നത്തെ കഞ്ഞോളം എന്തിയേ?
ഏ കഞ്ഞോളം കഞ്ഞോളത്തിന്റെ പാത്രത്തിലുണ്ട്.
ആ കഞ്ഞോളം എന്തിയേ? ഉണ്ടോ? കളയില്ലോട്ടോ നാളെ രാവിലെ.
ആ ഇനി കഞ്ഞോളമൊക്കെ കുടിക്കാൻ ആളായില്ലേ? എന്റെ പൊന്നോ, ആ കുഞ്ഞു പൊങ്ങി നോക്കുക. ശുണ്ടരി പെണ്ണാണോ അന്നേ?
ആ ഇല്ലെങ്കിൽ അവിടെ ഒരു അഞ്ചാറ് കൊട്ട മണ്ണ് കൊണ്ടിട്ടാൽ മതി.
ദാരി വെള്ളം കുച്ചണോ? ആ കുഞ്ഞു കുഞ്ഞിൻ്റെ ഇച്ചിരി കൊടുക്കപ്പാ. അതെ, വെരി ഗുഡ്. അതിനകത്തേക്ക് ഇറങ്ങി നിൽക്കാതെ അതിനകത്തേക്ക് പോ, തലയിടിക്കും. ആ
വെള്ളം കൊടുക്കും, വേറെ എന്തെങ്കിലും കൊണ്ട് പറഞ്ഞാൽ അത് വെള്ളം കുടിക്കൂല. അതങ്ങനെ ഒരു സ്വഭാവമായിട്ട് ആടിൻ്റെ സ്വഭാവം. അന്നേരം തീറ്റ കൊടുക്കാൻ തീർത്തി കൂടുതൽ എല്ലാത്തിനും.
എല്ലാത്തിനും തീറ്റ കൊടുക്കുക, ധൃതി കൂടുതൽ. ചേട്ടൻ്റെ കലിപ്പെല്ലാവരും കാണും സുഹൃത്തുക്കളെ. ഇങ്ങനെയാണ് ചേട്ടൻ നമ്മളെ വഴക്ക് പറയാറുള്ളത്.
എന്നാ കൽപ്പന
ഒന്നോടെ ദേഷ്യപ്പെട്ടെ, സൂം ചെയ്യട്ടെ, ഫേസ് ഒക്കെ കാണിച്ചു കൊടുക്കട്ടെ.
വെള്ളം കൊടുക്കുമ്പോൾ വെള്ളം
ഇങ്ങോട്ട് നോക്കാ, അന്നേരം മുഖം മറച്ചു പിടിച്ചേക്കുവാ. നാണം മനുണ്ടോ? നാണം?
ആ വെള്ളം ഒരു ബക്കറ്റ് വെള്ളം രണ്ടും കൂടെ കുടിക്കണം. ഒന്നും ഒട്ടും കുടിക്കില്ല പൈസ.
ഓ, ഇത് കൊടുക്കാത്തോണ്ടാട്ടോ കുടിച്ചതാ.
അല്ല, ഇത് വേറെ.
ഓ ഓ ഓ, ഇതാണ് ചേട്ടന്റെ സ്വഭാവം.
ആത്തുമാമ ഏ ആത്തുമാമ എന്റെ തലയടിച്ചു.
ഓട് വെക്കുന്നതിന് മുമ്പ് മഴ നനയാതിരിക്കാൻ വേണ്ടി ചേട്ടൻ എന്താ കൂടൊക്കെ മേഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആടിൻ്റെ കൂടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മേഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എ കെ ഫോർട്ടി സെവനാ
ഇത് ഞങ്ങളുടെ സ്പൈക്ക് ചെയ്ത ഞങ്ങളുടെ യുവകുമാരനാണ് ഇരിക്കുന്നത്. ഞങ്ങൾ മുടി സ്പൈക്കൊക്കെ ചെയ്ത് ഞങ്ങൾ ബോബ് ചെയ്ത ആളെ കാലിൽ വരെ ഞങ്ങൾക്ക് രോമം ഉണ്ടെന്നാണ് പറയണത് ഞങ്ങളുടെ കുമാരന്.
ഇത്, എ കെ ഫോർട്ടി സെവനാ.
മാറാ, തല മാറ്റടാ.
A K forty seven.
കുടു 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 കുടു.
വെള്ളമൊക്കെ ഇട്ട് എ കെ ഫോർട്ടി സെവൻ ഉണ്ട്. വെള്ള എ കെ ഫോർട്ടി. ആട്ടുമാമ, അതേ വെള്ള ആട്ടുമാമ.
ഒരു തള്ളക്കിന് രണ്ട് കുഞ്ഞുങ്ങൾക്ക് നിൽക്കാല്ലേ പോരെ കൂട്ടില്ലേ?
ടീക്കി ടി ടിക്കി മ്യാവൂ മ്യാവൂ ടീക്കി ടി ടിക്കി മ്യാവൂ മ്യാവൂ. ഇത് വാഴയില താഴെ ചാടി. ഇത് വേണം ആർക്കെങ്കിലും?
നീ പോടാ ഇറക്കാന്ന്. ഉണക്കവാഴയില നീ തിന്നോളാം.
A K forty seven.
അങ്ങനെ നമ്മുടെ പുതിയ സംരംഭങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഒത്തിരി പേര് വീണ്ടും വീട് കട എന്താ നിർത്തിയ, കട എന്താ നിർത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. കട നിർത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം അവിടെ എത്ര നാളും അത് പാട്ടത്തിന് കന്നാര വെക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു നമ്മുടെ പൈനാപ്പിൾ കൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ കാലാവധി ഇപ്പം തീരുവാ, മാർച്ചോട് കൂടി തീരും. അപ്പം അന്നത്തേക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം. സ്ഥലം ഇങ്ങനെ വെറുതെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ കട കൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, ബേക്കറിയാണ്. അപ്പം അങ്ങ് വലിയ കാര്യമായിട്ട് അങ്ങോട്ട് അങ്ങ് നടന്നു പോകുമെന്നല്ലാതെ നമുക്ക് അതുകൊണ്ട് തന്നെ ഇരുന്നിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, ചേട്ടൻ ഇത്ര നാൾ ഒറ്റയ്ക്കായിരുന്നല്ലോ. അപ്പോൾ ഒറ്റയ്ക്കായിരുന്നപ്പോൾ കട മതിയായിരുന്നു, ഒരു ടൈം പാസ്സൊക്കെ ഉണ്ടായിരുന്നു, അലച്ചിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ പറമ്പ് ഇതുപോലെ പാട്ടത്തിന് കൊടുത്തിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കട അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയത്. അപ്പം വെറുതെ ഇങ്ങനെ കടയിലിരുന്നിട്ടും കാര്യമില്ല. ഇപ്പോഴാണ് ഈ ചേട്ടൻ ഭയങ്കര ആക്റ്റീവാണ്. പുല്ല് വെട്ടണം, ആടിനും പുല്ല് വെട്ടണം, കോഴിക്ക് തീറ്റ കൊടുക്കണം, അങ്ങനെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പം ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ കട നിർത്തിയത് കേട്ടോ. അപ്പം മെയിനായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കൃഷിയും ഫാമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. പിന്നെ നേരത്തെ അറിയാവുന്നവർക്ക് അറിയാവുന്നതാണ്, നേരത്തെ ചേട്ടൻ ഒത്തിരി ആടുകളും കോഴിയും അതുപോലെ മുയൽ ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം അതിലേക്ക് വീണ്ടും വീണ്ടും ആ ഒരു സംരംഭത്തിന് വീണ്ടും തുടക്കം കുറിക്കാനും കൂടിയാണ്. അത് ചേട്ടന് ഒത്തിരി ഇഷ്ടമാണ്. വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതാണ് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ആടിനെയും കോഴീനെയൊക്കെ വളർത്താനൊക്കെ ആയിട്ട്. വിൽക്കുന്ന കാര്യത്തിൽ മാത്രമേ ഇച്ചിരി വിഷമമുള്ളൂ. അപ്പം ഞാൻ കോളേജിലൊക്കെ പോകുന്ന സമയത്താണ് കൊടുക്കാനുള്ളതിനൊക്കെ കൊടുക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കടയിൽ നിന്ന് വാങ്ങിയ കോഴിപ്പൂവനൊക്കെ ഉണ്ടല്ലോ, അവരെ നമ്മൾ ജീവൻ രക്ഷിച്ചും കൊണ്ടുവന്ന് അവരെയൊന്നും ഒരിക്കലും കൊടുക്കത്തില്ല കേട്ടോ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം. ഇതുവരെ ഉണ്ടായിട്ടുള്ള സപ്പോർട്ടുകൾ ഇനിയും തുടർന്ന് മുന്നോട്ട് വേണം. അപ്പം ഒത്തിരി പേര് നല്ലത് നല്ലത് നല്ലതെന്ന് പറയുമ്പോൾ നമുക്കത് ചെയ്യാനുള്ളൊരു എനർജി തോന്നും. അയ്യേ അത് മോശമാണ്, അത് അങ്ങനെയല്ല ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നെഗറ്റിവിറ്റി തോന്നുകയും ചെയ്യും. അത്രയാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് പറയുന്നവരുടെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ, നമുക്കതൊരു ഊർജമാണ്, ഒരു എനർജിയാണ്. അപ്പം അങ്ങനെ തന്നെ വേണം എല്ലാവരോടും എല്ലാവരും പെരുമാറാനായിട്ടും. അതാണ് ഏറ്റവും നല്ലത്. പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിക്കാം, പക്ഷേ ഓവറായിട്ടുള്ള നെഗറ്റിവിറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കരമായ വിഷമവും ബുദ്ധിമുട്ടൊക്കെ ആകും. പിന്നെ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുകയെങ്കിൽ നമ്മുടെ ജീവിതത്തിലും പോസിറ്റിവിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളെന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു അതുപോലെ അനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതം. നമ്മൾ എപ്പോഴും നെഗറ്റീവും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു നെഗറ്റിവിറ്റി എപ്പോഴും കടന്നു വന്നുകൊണ്ടേയിരിക്കും. അത് അനുഭവം കൊണ്ട് തന്നെ പറയുന്നതാണ്. പലർക്കും കണ്ടുള്ള പരിചയമൊക്കെയാണ്. അപ്പോൾ കരണ്ട് പോയി, കൂടുതൽ പറഞ്ഞ് വാചകം അടിച്ചിരിക്കുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും Bindu'Zz DreamZz. Bye.